കാശ്, പണം, തുട്ട്, മണി മണി. അൻവർ അലിയുടെ കാര്യമാണ്. നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഏൺ ചെയ്യുന്ന താരങ്ങളിൽ ഒരാളായി മാറിയിരിക്കുകയാണ് അൻവർ അലി. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ തുച്ഛമായിട്ടുള്ള ലോൺ ഫീ ആയിരുന്നു ആളിന് ലഭിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സാലറിയും ഇത്തിരി പ്രശ്നമൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ ഇനിയിപ്പം അൻവർ അലിക്ക് കിട്ടാൻ പോകുന്നത് ആനുവലി 4.8 കോടിയും അത് കൂടാതെ പെർഫോമൻസ് ബേസ്ഡ് അലവൻസുമാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രതിവർഷം 5 കോടിയോ അതിലധികമോ ലഭിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ നിലയിലേക്ക് അൻവർ അലി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഫിനാൻഷ്യലി വളരെ നല്ലൊരു നേട്ടം തന്നെയാണ് ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്നതുകൊണ്ട് ഉണ്ടാവുന്നത്. അതുകൂടാതെ കരിയർ ബേസിലും ഗ്രോത്ത് ഉണ്ടാവും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വളരെ വലിയ ക്ലബ്ബൊക്കെ തന്നെയാണ്. പക്ഷേ ഈസ്റ്റ് ബംഗാളിന് അത്ര ലെഗസി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിന്നാൽ ഒരുപാട് പോകും. ഇപ്പം എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള കോൺട്രാക്ട് ഏകപക്ഷീയമായിട്ട് അൻവർ അലി വിച്ഛേദിച്ചതിന്റെ പേരിൽ അൻവർ അലിക്കെതിരെ ലോസ്യൂട്ടും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്യാൻ വരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പോയതാണ്. എന്നിട്ടിപ്പം നല്ല രീതിയിലാണ് ബന്ധം വേർപെടുത്തിയത് എന്ന് പറഞ്ഞ് മുഖം രക്ഷിക്കാൻ ആരാധകർ ഇറങ്ങുന്നുണ്ട്. പക്ഷെ അത്ര നല്ല രീതിയിലല്ല ആ ഒരു കോൺട്രാക്ട് ടെർമിനേഷൻ നടന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അൻവർ അലി തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ നിന്ന് റിമൂവ് ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതൊക്കെ പോട്ടെ, ഈസ്റ്റ് ബംഗാളിൽ ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെക്കാട്ടിലും കൂടുതൽ പ്രതിഫലം നമ്മുടെ അൻവർ അലിക്ക് കിട്ടാൻ പോവുകയാണ്. വളരെ നല്ലൊരു നീക്കമായിട്ട് വേണമെങ്കിൽ തോന്നാം. അപ്പം അൻവർ അലി ഇനി മുതൽ ഈസ്റ്റ് ബംഗാളിന്റെ താരമാണ്. 4.8 കോടി ആനുവൽ സാലറി, അത് കൂടാതെ പെർഫോമൻസ് ബേസ്ഡ് അലവൻസസും അൻവറിന് കിട്ടും.